ഓൾമോസ്റ്റ് കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. നൈറ്റ് കഴിക്കാനുള്ള ഫുഡ് ഉണ്ടാക്കുന്ന അഞ്ചു.
ഗൈസ്, ഇന്ന് നമ്മൾ പറ്റുന്നത് ചിത്രലാട.
ഇത് തന്നെ ഏറ്റവും വലിയ, ഇതുപോലും പറ്റാത്ത എത്രയോ ആൾക്കാരുണ്ടല്ലോ. എല്ലാവരോടും ഒരുമിച്ചുള്ള കുക്കിങ് ഭയങ്കര ഒരു മെമ്മറിയാണ്. അതുപോലെ തന്നെ നല്ല രസമാണ് എല്ലാവരോടും കൂടെ നിന്ന് കുക്ക് ചെയ്ത്. അങ്ങനെ വരാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഇതിനകത്ത് പുതിയ ജീവിതം നയിക്കാനുള്ള ആ സാധനമുണ്ട്. അതുപോലെ തന്നെ
നമസ്കാരം, കയ്പൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് തിരിച്ച് നമ്മുടെ പ്രവാസ ലോകത്തല്ല, നമ്മുടെ ജോലിക്ക് പോകുന്ന അതിന് മുമ്പുള്ള കുറച്ച് നിമിഷങ്ങൾ, പാക്കിങ്, കുറച്ച് സന്തോഷകരമായ നിമിഷങ്ങൾ, കുറച്ച് ദുഃഖകരമായ നിമിഷങ്ങൾ, എല്ലാ പ്രവാസികളുടെയും വീട്ടിലും പ്രവാസിക്കും അനുഭവിക്കുന്നൊരു നേർക്കാഴ്ചയാണ് ഈ വീഡിയോയിൽ മുഴുനീളം കാണിക്കുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇത് നമ്മളൊരു കുളം വറ്റിക്കാൻ പോയതാണ്. ചിത്രലാട മീൻ പിടിക്കാൻ പോകുന്ന സീനാണ്. ഇങ്ങോട്ട് വരുന്നതിന് മുമ്പേ പോയി പിടിക്കാൻ പോയതാണ്. അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷേ ഞാനത് മീൻ ചെറുതായതുകൊണ്ട് മീനിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇടുന്നില്ല. അതുകൊണ്ട് ചെറുതായിട്ടുള്ള ഒരു പാർട്ട് ഇതിനകത്ത് കാണിക്കുന്നേ ഉള്ളൂ. ഇത് അതിന് ശേഷം നമ്മളിത് വീട്ടിൽ കൊണ്ടുപോയി എല്ലാവരും കൂടെ ഒരുമിച്ച് പാചകം ചെയ്യുന്ന സെറ്റപ്പൊക്കെ ഉണ്ട്.
വൈകുന്നേരം ക്രിക്കറ്റ് കളിക്കാൻ പോയി. ഞങ്ങളുടെ ഇന്റർനാഷണൽ സ്റ്റേഡിയമായ കനാൽ ഗ്രൗണ്ടിലാണ് കളി നടക്കുന്നത്. അടിയാണ്, അടി അടി അടി. അടുത്താഴ്ച വെള്ളപ്പൊക്കം ഒരിക്കലും സമ്മതിച്ചു കൊടുക്കത്തില്ല. അടി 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 അടി. സമ്മതിക്കത്തില്ല, അത് സിക്സാ. സിക്സാടാ അത്. ജീവനുണ്ടെ ഒന്നും ഔട്ട് സമ്മതിച്ചു കൊടുക്കത്തില്ല. കളി പകുതിയായപ്പോഴത്തേന് നമ്മൾ തിരിച്ചു പോവാണ്. ഇത് നിന്റെ സ്ഥിരം നമ്പർ അല്ലേ എന്ന് നിങ്ങൾ പലരും കമൻറ്റിൽ ചോദിക്കായിരിക്കും. പക്ഷെ അങ്ങനെയല്ല, എനിക്ക് തിരിച്ച് പോകേണ്ടതുണ്ടായിട്ട് കുറച്ച് ഷോപ്പ് ചെയ്യാനുണ്ട്, അതുകൊണ്ട് മാത്രം പോകുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ പകുതിക്ക് മുമ്പല്ല, എല്ലാം കഴിഞ്ഞിട്ടേ പോവുള്ളായിരുന്നു. അതങ്ങനെയാണ്. ഈ ഒരു കളിക്കളവും കൂട്ടുകാരും ഒക്കെ നമുക്കൊരു വികാരവും എന്ന് നമ്മുടെ കൂടെ ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുന്ന ഒരു പ്രധാന ഘടകമാണ്. നമ്മുടെ പ്രവാസ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്ത് പിന്നെ പള്ളിയിലൊക്കെ ഒന്ന് പോയി പ്രാർത്ഥിച്ച് കുടുംബക്കാരുടെ വീട്ടിലൊക്കെ ഒന്ന് കയറി പറഞ്ഞ് യാത്ര പറഞ്ഞ് എല്ലാവർക്കും വിഷമമാണ്. എന്ത് ചെയ്യാനാ, നമുക്ക് പോയാലേ പറ്റൂ.
ഗൈസ്, ഇന്ന് നമ്മൾ വരുന്നത് ചിത്രലാടാ.
അത് തന്നെ ചിത്രലാൻഡ്. വൈകുന്നേരം ആയപ്പോഴത്തേന് കുടുംബം എല്ലാവരും കൂടെ കൂടി ഞങ്ങൾ ആ കൊണ്ടുവന്ന മീനൊക്കെ അങ്ങോട്ട് വൃത്തിയാക്കി അങ്ങ് വറുത്ത് ഫ്രൈ ചെയ്ത് എല്ലാവരോടും ഒരുമിച്ചുള്ള കുക്കിങ് ഭയങ്കര ഒരു മെമ്മറിയാണ്. അതുപോലെ തന്നെ നല്ല രസമാണ് എല്ലാവരോടും കൂടെ നിന്ന് കുക്ക് ചെയ്ത്, അതെല്ലാവർക്കും ഒരു സന്തോഷമാണ്. മെഡിസിൻ്റെ മേളമാണ്. ഉള്ളിൽ കുറേ മെഡിസിൻ, ഹെയർ ഓയില്, ദാ മെഡിസിൻ കിടക്കുന്നു, ദോ കിടക്കുന്ന മെഡിസിൻ. ആകെ നമ്മുടെ ഉള്ളത് ഒരു കീറിയ 2-3 ചെട്ടി, പിന്നെ ഒരു പാൻറ്റും ഉണ്ട്. ബാക്കിയെല്ലാം വേറെ ആൾക്കാരുടെ സാധനങ്ങളാണ്. ആ ഡോക്യുമെന്റ് ഒക്കെ എന്തിയടി? അച്ചാർ പാക്കിംഗ് ആണ്. കട്ട പാക്കിംഗ്, കട്ട പാക്കിംഗ്. നമ്മുടെ പെട്ടിയെല്ലാം ഒരുവിധം പാക്ക് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് അച്ചാറും പിന്നെ കുറച്ച് ഡ്രസ്സ് അതുകൂടെ ഇതിനകത്തെടുത്ത് വെക്കണം. ഓൾമോസ്റ്റ് കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. നൈറ്റ് കഴിക്കാനുള്ള ഫുഡ് ഉണ്ടാക്കുന്ന അഞ്ചു ചപ്പാത്തിയും മുട്ടയും ടൂണയും sandwich. Bye bye bye. എല്ലാരും നമ്മുടെ അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേന് എല്ലാരും പെറ്റ് പെരുകി ഒരു കൂമ്പാരം ആയേക്കാം. എന്നിട്ട് വേണം നമുക്ക് അടുത്ത പ്രാവശ്യം ഇത് കുറച്ചുകൂടെ വലുതാക്കാൻ, അല്ലേ? തക്കുടു തുക്കുടു തക്കുടു തുക്കുടു, എന്തിവിടെ കുടത്തിനകത്ത് എന്തോ പരിപാടി? പോയിട്ട് വരാവേ. എല്ലാരും അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേനൊക്കെ ഒരുപാട് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് സെറ്റപ്പ് ആയിരിക്കും. ഫസ്റ്റ് ടാറ്റാ. അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേനും വലിയതാവണം കേട്ടോ. എന്നെ കണ്ടാ പരിചയം കാണിക്കണേ അല്ലേ? ഡാഡിയോട് പറയണം, ഡാഡി എന്ന് വീഡിയോ കോൾ കാണിക്കണം കേട്ടോ.
ആ
വീഡിയോ കോൾ കാണിച്ചിട്ട് ഇത് ഓരോന്ന് വളരുന്നതും എല്ലാം പറയണം ഡാഡിയോട് കേട്ടോ.
ആ ആ ആ
എന്തേലും കുഴപ്പമുണ്ടെങ്കിൽ മോൻ കണ്ടുപിടിച്ച് ഡാഡിയോട് പറയണം, അല്ലെ അമ്മയോട് പറയണം, അല്ലെ അമ്മച്ചിയോട് പറയണം.
ആ
ഓക്കെ ഓക്കെ,
ആ ഓക്കെ.
ടാറ്റാ. ഞങ്ങള് പ്ലാസ്റ്റിക് വലിയൊരു കൂടാണ് പണിഞ്ഞേക്കുന്നത്. ഓടി നടന്ന് കളിക്കാം അല്ലേ? സെറ്റപ്പല്ലേ? അതിന് മുകളിൽ ഞങ്ങള് ഇവിടെ ഒരു ഇത് പണിഞ്ഞിട്ടുണ്ട് ലവ് ബേർഡ്സിന്.
ഇത് എന്നാ
ഏകദേശം 10 ലവ് ബേർഡ്സോളം ഉണ്ട് ഇതിനകത്ത്.
ടാറ്റാ. അടുത്ത പ്രാവശ്യം വരുമ്പോ ഈ കൂട്ടിനകത്ത് 10 എന്നുള്ളത് നമുക്കൊരു 30 എണ്ണമെങ്കിലും ആവണം അല്ലേ? അതിൽ കൂടുതലാവുമായിരിക്കും അല്ലേ? നമുക്ക് 6 കുടം വെച്ചിട്ടുണ്ട് അതിനകത്ത്. 6 കുടം,
അല്ല, 5 മണ.
6 എണ്ണം ഉണ്ട്. നീ എണ്ണിയില്ല?
എന്ന് ഞാൻ രാത്രിയിലാണ് ഇത്.
ആ, ഞങ്ങൾ ഇന്നലെ രാത്രിയിലാണ് അതിനകത്ത് ഇട്ടത്.
ഇന്നലെ രാവിലെ ഒരെണ്ണത്തിന്
വാവ്, ഓൾ സെറ്റാണ്.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിൽ.
പോട്ടെ, പിടിച്ചാ പോട്ടെ.
പക്ഷേ ഞാൻ ചോദിക്കാം, അപ്പൊ ഇങ്ങോട്ട് കൊണ്ടുവരണം.
ടാറ്റാ.
ടാറ്റാ.
ടാറ്റ. നല്ല കുട്ടിയായിരിക്കണം കേട്ടോ.
വീടിനോടും കൂട്ടുകാരോടും നാട്ടുകാരോടും വീട്ടുകാരോടും നമ്മുടെ ചുറ്റുപാടുള്ള എല്ലാ ആൾക്കാരോടും മിക്ക പരിചയക്കാരോടും യാത്രയൊക്കെ പറഞ്ഞ് കുരിശടിയിൽ, നമ്മുടെ പടിഞ്ഞാറേ കുരിശടിയിലൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച് നമ്മൾ കൊട്ടാരക്കര വഴി ഇപ്പോൾ നമ്മൾ കണ്ടത് ചടയമംഗലം ജടായുപ്പാറയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വിമാനത്താവളത്തേക്കുള്ള യാത്രയാണ്.
ഞങ്ങൾ പോത്തൻകോട് കഴിഞ്ഞ് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന ലുലു ഹൈപ്പർ മാർക്കറ്റ് ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ മാളാണ് ട്രിവാൻഡ്രത്ത് വരുന്നത്. അതിൻ്റെ കാഴ്ചയാണ്. പണി നടക്കുന്നേ ഉള്ളൂ. അടുത്ത സമയത്ത് എന്തായാലും ഈ വർഷം ഉദ്ഘാടനം കാണുമായിരിക്കും. പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞു.
നാട്ടിൽ ലീവിന് വന്നതിന് ശേഷം ദിവസങ്ങൾ പോയത് എത്ര പെട്ടെന്നല്ലേ. 30-32 ദിവസം ഷൂ എന്ന് പറഞ്ഞു പോയി. ഓരോ ദിവസവും ബിസിയായിരുന്നു, ഓരോ ദിവസവും. ഇപ്പൊ ഞങ്ങൾ ട്രിവാൻഡ്രത്ത് എത്തിയിട്ടുണ്ട്, എയർപോർട്ടിലേക്ക് എത്തുകയാണ്. തിരുവനന്തപുരം എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. വീണ്ടും പ്രവാസ ലോകത്തേക്ക്. ഇനി എന്ന് തിരിച്ചു വരുമോ? ടെർമിനൽ 2-ലാണ് നമ്മൾ പോകേണ്ടത്. ഇന്റർനാഷണൽ ഫ്ലൈറ്റ് എയർ ഇന്ത്യയാണ് നമ്മൾ ഇവിടുന്ന് കണക്ട് ചെയ്യുന്നത്. ബോംബെയിലാണ്. ബോംബെയിൽ നിന്നാണ് നമുക്ക് അങ്ങോട്ട് ഫ്ലൈറ്റ്. അങ്ങോട്ട്
ഇതെന്തുകൊണ്ട് ഇത്ര വീങ്ങിയിരിക്കുന്നത്?
ഇത് മൊത്തം നാട്ടുകാരുടെ സാധനം.
അവിടുന്ന് വാങ്ങിയപ്പോഴൊന്നും വാങ്ങിയില്ലായിരുന്നല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല, എല്ലാം മറ്റു
ഏ, അല്ല, ഇന്നലെ കടയിൽ പോയിട്ട് വന്നപ്പോ ഒന്നും ഇല്ലായിരുന്നു അതിനകത്ത്.
അടഞ്ഞിട്ടില്ല.
എല്ലാ ആൾക്കാരുടെയാണ്. കാരണം നമുക്ക് ഇത്രയെങ്കിലും ദൈവം സഹായിച്ച് നാട്ടിൽ വരാനും ഒക്കെ സാധിച്ച്. അങ്ങനെ വരാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഇതിനകത്ത് പുതിയ ജീവിതം നയിക്കാനുള്ള സാധനമുണ്ട്. അതുപോലെ തന്നെ ഓരോരുത്തർ ആൾക്കാരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടിയുള്ള ഡോക്യുമെന്റ്സ് ഉണ്ട്. പിന്നെ ജീവൻ നിലനിർത്താനുള്ള സാധനമുണ്ട്. പല രാജ്യത്തോട്ട് പോകാനുള്ള ആൾക്കാരുടെ ഡോക്യുമെന്റ്സ്. അപ്പം അതൊക്കെ. അപ്പൊ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആർക്കും ഇങ്ങനെ വരാനൊന്നും ബുദ്ധിമുട്ടല്ലേ?
ഇവിടെ പോകത്തില്ലേ?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആൾക്കാർക്ക് ഇങ്ങോട്ട് വരാൻ, നാട്ടിലോട്ട് വരാനൊക്കെ ബുദ്ധിമുട്ടല്ലേ? അപ്പം എനിക്കൊരു ദിവസം ഒരു 2 കോള് 3 കോള് മിനിമം വരുമായിരുന്നു സാധനം കൊണ്ടു തരുമെന്നുള്ളത്. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം കൊണ്ടുപോകുന്നുണ്ട്. ഇതിനകത്ത് ഒരു ലോഡ് ആൾക്കാരുടെ മെഡിസിൻ ഉണ്ട്. എന്നെ ഇവര് പിടിച്ചു നിർത്തുമെന്നുള്ളത് കണ്ടു. ഇത് കണ്ടാലും റിപ്പീറ്റ് ചെയ്യാനും നിൽക്കരുത്. കാരണം അതിന് മാത്രം സാധനമുണ്ട് ഇതിനകത്ത്. പോയിട്ട് കൂളായിട്ടിരിക്കും. നിങ്ങൾക്ക് 2 മാസം ലീവ് ഉണ്ടല്ലോ. ദൈവം അനുഗ്രഹിച്ച് ഇത്രയും നമുക്ക് വരാനും പറ്റി, കാണാനും പറ്റി, എല്ലാം കൂടാനും പറ്റി ഈ ഒരു സാഹചര്യത്തിൽ. ഇത് തന്നെ ഏറ്റവും വലിയ, ഇതുപോലും പറ്റാത്ത എത്രയോ ആൾക്കാരുണ്ടല്ലോ. ഒരു വർഷത്തിനുള്ളിൽ വീണ്ടും മീറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, പോയിട്ട് വരാം.
പനി സഗാരി നിസഗാരി സനി സനി തപ മ പനി.